ദുരിതപ്പെയ്ത്തിൽ വിറങ്ങലിച്ച് നാട്.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ആരംഭിച്ച നിർത്താതെയുള്ള കനത്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. നിരവധി വീടുകളിലും വെള്ളം കയറി മരങ്ങൾ വീണും നാശനഷ്ടം സംഭവിച്ചിരുന്നു. തീരദേശമായ മാടായി നീരൊഴുക്കുംചാലിലെ പ്രദേശങ്ങളെല്ലാം വെള്ളം നിറഞ്ഞ് ഒറ്റപ്പെട്ടിരിക്കുകയാണിപ്പോൾ. തെക്കൻ സെബാസ്റ്റ്യന്റെ ചായക്കടയിൽ വെള്ളം കയറി. രാത്രിയുണ്ടായ കനത്ത മഴയിലാണ് രാവിലെയാകുമ്പോഴേക്കും കടയിൽ വെള്ളം നിറഞ്ഞത്. വർഷങ്ങളായി കാലവർഷക്കാലത്ത് വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന പ്രദേശം കൂടിയാണ് നീരൊഴുക്കുംചാൽ ഭാഗം. ഇപ്പോൾ ഇവിടെ ദുരിതമാണ് അനുഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് തുടങ്ങിയ കാറ്റും മഴയും ഇതുവരെ ഒരു ശമനമില്ല. മൊത്തം മുങ്ങിയിട്ടേ ഉള്ളത്. കാരണം അടുത്തുള്ള കറണ്ടും ഇല്ല, കറണ്ടില്ല. ഈ വീടുകളിലൊന്നും ഭക്ഷണമാക്കാൻ പറ്റാത്ത അവസ്ഥയായി. മൊത്തം വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഇന്നലെ വൈകിട്ട് 6 മണിക്ക് തുടങ്ങിയ മഴയേക്കാൾ അതിശക്തമായ കാറ്റ്, എല്ലാം മുങ്ങിക്കിടക്കുകയാണ്. എല്ലാ വീടുകളും കടകളും എല്ലാം, ആ തട്ടുകട, ഈ കട, അപ്പുറത്തെ ഹോട്ടല്, രണ്ട് മൂന്ന് ഹോട്ടല്, തട്ടുകട എല്ലാം മുങ്ങിക്കിടക്കുകയാണ്. ഒരു രക്ഷയില്ല. എന്ത് ചെയ്യണമെന്ന് ഒരു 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 പിടിപാട് കിട്ടാത്ത
സമീപത്തെ നീരൊഴുക്കിലെ മണ്ണ് നീക്കം ചെയ്യാത്തതാണ് കാരണമായിരിക്കുന്നത്. പുന്നത്തിരിയൻ ശേഖരൻ, എം ബാലാമണി, കൊയിലേരിയൻ സരള, ചേരിച്ച് നബീസ, ഭാരതി കെ, ഫൗസിയ എം, ജോൺസൺ പൈതലേൻ, കല്ലേൻ ഡോമിനിക് എന്നിവരുടെ വീട് വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. പഴയങ്ങാടി അടിപ്പാതയിൽ വെള്ളം ഉയർന്നു. ചെറുവാഹനങ്ങളടക്കം കടന്നുപോകാൻ പറ്റാതെയായി. കാലവർഷം ആരംഭം മുതൽ വെള്ളക്കെട്ട് വലിയ പ്രശ്നമായി തന്നെയായി തുടരുകയാണ്. രാവിലെ മുതൽ ചെറുവാഹനങ്ങൾ മറ്റു വഴികളിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. ഏഴോം ബോട്ട് കടവ്, കോട്ടുമണൽ ഭാഗങ്ങൾ വെള്ളം കയറി ഒറ്റപ്പെട്ട നിലയിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോപിയുടെ നേതൃത്വത്തിൽ രാവിലെ മുതൽ ഈ പ്രദേശത്ത് ശ്രമദാനം നടത്തി വരുന്നുമുണ്ട്. ഉച്ചയോടെ പഴയങ്ങാടിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. കടന്നപ്പള്ളി ഭാഗങ്ങളിൽ വലിയ നാശമാണ് വിതച്ചത്. സി വി ഗംഗാധരന്റെയും കാനായിക്കാരൻ ലക്ഷ്മണന്റെയും പശുത്തൊഴുത്ത് മരം വീണ് തകർന്നു. കാനായിക്കാരൻ രവീന്ദ്രന്റെ വീടിനോട് ചേർന്ന പാർശ്വഭിത്തി തോട്ടിലേക്ക് ഇടിഞ്ഞു താഴ്ന്നു. വെള്ളാലത്ത് അമ്പല റോഡിൽ കൂറ്റൻ മരം കടപുഴകി വീണു. കുപ്പാടത്തകത്ത് കരുണാകരന്റെ വീടിന്റെ വർക്ക് ഏരിയ മരം വീണ് തകർന്നു. ഏഴോം വെടിവെപ്പഞ്ചാലിലെ ബേബി ജോണിന്റെ വീടിന്റെ പിറകിൽ മണ്ണിടിഞ്ഞു വീണ് വീടിപ്പോൾ ഭീഷണിയിലാണ്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന പരിയാരം മെഡിക്കൽ കോളേജിനു മുന്നിലെ റോഡിൽ വെള്ളം ഉയർന്നു. അപകട ഭീഷണിയായുണ്ട്. ആലക്കന്തോടും കരകവിഞ്ഞൊഴുകുകയാണ്.
ഏഴോം പഴയങ്ങാടി തീരദേശ റോഡും പുഴ കരകവിഞ്ഞതോടെ വെള്ളത്തിനടിയിലായി. ഏഴോം കണ്ണോം PHCക്ക് സമീപത്തെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളം കയറി പ്രദേശം ഒറ്റപ്പെട്ട നിലയിലാണുള്ളത്. മഴ കൂടുതൽ കനക്കുന്നതോടെ പ്രളയസാധ്യതയും തള്ളിക്കളയാനാവില്ല. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടി നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.